വാർത്താ ദിനത്തിലേക്ക് കടക്കുമ്പോൾ കേരളത്തിന്റെ പുറംകടലിൽ തീപിടിച്ച ചരക്ക് കപ്പലിലെ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും നേതൃത്വത്തിലാണ് ശ്രമം. കാണാതായ 4 കപ്പൽ ജീവനക്കാർക്കായും തിരച്ചിൽ തുടരുകയാണ്. അപകടത്തിൽ പരിക്കേറ്റ കപ്പലിലെ ജീവനക്കാരെ മംഗളൂരുവിലെ MJ ആശുപത്രിയിൽ എത്തിച്ചു. ഇതിൽ 2 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. തീ നിയന്ത്രിക്കാനുള്ള തീവ്ര ശ്രമം തുടരുകയാണ്. അപകടത്തിൽപ്പെട്ട വാൻഹായ് 503 എന്ന ചരക്കു കപ്പൽ കത്തി അമരുകയാണ്. നേവിയും കോസ്റ്റ് ഗാർഡും ചരക്കു കപ്പലിലെ തീ നിയന്ത്രിക്കാനുള്ള തീവ്ര ശ്രമം തുടരുകയാണ്. കപ്പലിൽ നിന്നും കാണാതായിട്ടുള്ള 4 പേർക്കായുള്ള തിരച്ചിലും ഊർജിതമാണ്. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഇന്നലെയാണ് MJ ആശുപത്രിയിൽ, മംഗളൂരുവിലെ MJ ആശുപത്രിയിൽ ഇതിൽ പരിക്കേറ്റ ജീവനക്കാരെ എത്തിക്കുന്നത്. ഇതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ് എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, ഞാനിപ്പോൾ നിൽക്കുന്നത് മംഗലാപുരത്തെ പ്രശസ്തമായിട്ടുള്ള ഹോസ്പിറ്റലായ AJ ഹോസ്പിറ്റലിന്റെ മുമ്പിലാണ്. ഇന്നലെ ഇവിടെയാണ് 6 പേരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ 2 പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് ഇന്നലെ രാത്രി തന്നെ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഇവർക്ക് 35% 40% ഇടയിൽ പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. റെസ്പിറേറ്ററി സിസ്റ്റത്തിനടക്കം ഇത്തരത്തിൽ പൊള്ളൽ ഏറ്റിട്ടുണ്ട് എന്നാണ് ഇന്നലെ ഡോക്ടർ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ളവരെ ഈ അടുത്തുള്ളത് തന്നെ AJ ഹോട്ടലിലേക്ക് മാറ്റിയിട്ടുണ്ട്. എമിഗ്രേഷൻ നടപടികൾ ഉൾപ്പെടെ അവരുടെ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ AJ ഹോസ്പിറ്റലിൽ 6ഓളം പേരാണ് ചികിത്സയിലുള്ളത്. ഇതിൽ 2 പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ബാക്കി 2 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. ബാക്കി 2 പേർക്ക് കൈകാലുകൾക്കും മറ്റുമാണ് പൊള്ളലേറ്റിരിക്കുന്നത്. അത് വലിയ സാരമുള്ള പൊള്ളലല്ല എന്നാണ് മെഡിക്കൽ വിഭാഗം വ്യക്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ ഇന്നലെ രാത്രി 11:15 കൂടിയാണ് പ്രത്യേക ദൗത്യത്തിന്റെ ഭാഗമായി ഇവിടെ ഈ മംഗലാപുരം പോർട്ടിൽ ഈ കപ്പലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ജീവനക്കാരെ കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നത്. അതിനുശേഷം ഈ AJ ഹോസ്പിറ്റലിൽ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആശുപത്രി അധികൃതരും ബന്ധപ്പെട്ട അധികാരികളും ചെയ്തിരുന്നു. പിന്നീട് ഇവരെ ഈ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയാണ് ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഈ റെസ്പിറേറ്ററി അത് സിസ്റ്റത്തിനടക്കം പൊള്ളലേറ്റിട്ടുള്ള ആളെയാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അതിനുശേഷമാണ് ബാക്കി 3 പേരെയും ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുള്ളത്. എന്തായാലും 35% മുതൽ 40% വരെ പൊള്ളലേറ്റിട്ടുണ്ട് എന്നാണ് മെഡിക്കൽ വാർത്താ സംഘം മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. മാത്രവുമല്ല, ഈ ഇന്നലെ ഈ കപ്പലിൽ തീപിടുത്തമുണ്ടായ സമയത്ത് ചൂടുള്ള വായു ഉള്ളിലേക്ക് വലിച്ചു കയറ്റിയത് മൂലമാണ് ഇത്തരത്തിൽ ഗുരുതരമായ പൊള്ളലുണ്ടായത് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ രാസപദാർത്ഥങ്ങളുടെയും മറ്റു സാന്നിധ്യങ്ങളൊന്നും ഈ ഘട്ടത്തിൽ കണ്ടെത്താനായിട്ടില്ല. ഇന്നലെ രാത്രി മുഴുവൻ സമയവും ഡോക്ടർമാർ ഇവിടെ ഇവരെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമങ്ങൾ തന്നെയായിരുന്നു. എന്തായാലും രണ്ടുപേരുടെ നില മാത്രമാണ് ഗുരുതരമായി തുടരുന്നത്, അതീവ ഗുരുതരമായി തുടരുന്നത്. ഇവരിപ്പോഴും ICUവിൽ തന്നെ തുടരുകയാണ്. ബാക്കി രണ്ടുപേരുടെ നില അതീവ ഗുരുതരമല്ല എങ്കിലും നിരീക്ഷണത്തിൽ വെച്ചിട്ടുണ്ട്. ബാക്കി രണ്ടുപേർക്ക് ഇന്നലെ നടന്നു പോകാൻ തന്നെ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നലെ അവർ ആംബുലൻസിലെത്തി ആശുപത്രിയുടെ ഉള്ളിലേക്ക് നടന്നു കയറുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അവരുടെ കൈകാലുകൾക്കും മറ്റും പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് അവരെ സംബന്ധിച്ച് പറയാനുള്ളത്. ബാക്കി ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഇല്ല എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ, അതായത് ആശുപത്രിയിൽ കഴിയുന്നവരുടെ ഒഴികെയുള്ള എമിഗ്രേഷൻ നടപടികളെല്ലാം പൂർത്തീകരിച്ചു. ആദ്യം ചികിത്സ ലഭ്യമാക്കുക, അതിനുശേഷം എമിഗ്രേഷൻ നടപടികളിലേക്ക് കടന്നാൽ മതി എന്നാണ് ബന്ധപ്പെട്ട അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് ശേഷം, ഈ ചികിത്സയ്ക്ക് ശേഷമായിരിക്കും ഈ എമിഗ്രേഷൻ നടപടികൾ, ആശുപത്രിയിൽ കഴിയുന്നവരുടെ എമിഗ്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുക. എന്തായാലും രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്നാണ് ലഭിച്ചിട്ടുള്ള വിവരം. 8 മണിക്ക് ഡോക്ടർമാർ ഇത് സംബന്ധിച്ച് വാർത്താക്കുറിപ്പ് ഇറക്കും, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ട് ഈ വിഷയങ്ങൾ, ഇവരുടെ ചികിത്സ സംബന്ധിച്ച വിശദാംശങ്ങൾ നമുക്ക് കൈമാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വൃന്ദ.
ജോസഫ്, നിലവിൽ കപ്പലിൽ അപകടകരമായിട്ടുള്ള വസ്തുക്കളാണ് ഉള്ളത് എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെയാണ് പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് ഈ കപ്പലിൽ ഉള്ളത് എന്നുള്ളത് അറിയില്ലെങ്കിൽ പോലും അപകടകരമായ വിഷാംശമുള്ള വസ്തുക്കളാണ് കൂടുതലും ഈ കണ്ടെയ്നറുകളിൽ ഉള്ളത് എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലാണെങ്കിൽ ഈ ഒരു കപ്പലിലെ ഈ കണ്ടെയ്നർ പൂർണ്ണമായും കത്തി അമരാനുള്ള കാരണക്കാരാകുന്നതും ഇത്തരത്തിലുള്ള ഈ കണ്ടെയ്നറുകളിൽ വഹിച്ചിരിക്കുന്ന വിഷകരമായിട്ടുള്ള വസ്തുക്കൾ തന്നെയായിരിക്കണം. അത്തരത്തിൽ ഈ കണ്ടെയ്നർ കത്തി അമരുമ്പോൾ ഇത്തരത്തിൽ തീപിടുത്തത്തിൽ പരിക്കേറ്റ ജീവനക്കാരുടെ നില അതീവ ഗുരുതരമാകാനുള്ള ഒരു സാധ്യത നമ്മൾ കണക്കിലാക്കേണ്ടതുണ്ട്. നിലവിൽ രണ്ടുപേർ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തന്നെ തുടരുകയാണ്. ഇവരെ ആദ്യം 10 മണിയോടുകൂടി തന്നെ ആശുപത്രികളിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞെങ്കിലും 11 മണി കഴിഞ്ഞിട്ടുണ്ട് ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ, ഇവരുടെ ചികിത്സ തുടങ്ങാൻ തന്നെ. അത്തരത്തിൽ ഈ ചികിത്സ കിട്ടാൻ വൈകിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തത വരുന്നുണ്ടോ? നിലവിൽ ഇവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഈ ആശുപത്രി അധികൃതർ എന്താണ് പറയുന്നത്?
വൃന്ദ, ഇന്നലെ സൂചിപ്പിച്ചിരുന്നത് രാത്രി 10 മണിയോടുകൂടി മംഗലാപുരം എയർപോർട്ടിൽ എത്തിക്കുമെന്നാണ്, പോർട്ടിൽ എത്തിക്കുമെന്നാണ് ഇന്നലെ വിവരം ലഭിച്ചിരുന്നത്. പക്ഷേ 11:15 കൂടി മാത്രമാണ് ഇവരെ എത്തിക്കാൻ സാധിച്ചത്. പക്ഷേ ആശ്വാസകരമെന്ന് പറയട്ടെ, ഇവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയിരുന്നു. അതിനുശേഷം അതുകൊണ്ട് തന്നെ ഇവരുടെ ആരോഗ്യസ്ഥിതി മോശമാകാൻ സാധ്യതയില്ല എന്നാണ് ആ ഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും അതിനുശേഷം 1 മണിക്കൂർ നീണ്ട പരിശോധനയ്ക്ക് ഒടുവിലാണ് പോലീസ് ഡോക്ടർ ഇത്തരത്തിൽ 35% മുതൽ 40% വരെ പൊള്ളലേറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവരുടെ ശരീരത്തിൽ നിന്ന് മറ്റ് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാവോ എന്ന് ഡോക്ടറോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ നിലവിൽ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണെങ്കിൽ പോലും അത് റിക്കവറായി വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് ഇതിനോടകം ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഡോക്ടർ ഇന്നലെ തന്നെ വ്യക്തമാക്കിയത്. മാത്രവുമല്ല 35% മുതൽ 40% വരെയാണ്.
തീർച്ചയായും ജോസഫ്, നമുക്ക് ആ പ്രതികരണത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. കപ്പൽ അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമെന്ന് മംഗളൂരു AJ ആശുപത്രിയിലെ ഡോക്ടർ ദീനേഷ് കഥം. 6 പേർക്ക് മാത്രമാണ് പരിക്കേറ്റിട്ടുള്ളത്. ബാക്കിയുള്ളവരെ ഹോട്ടലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഗുരുതരമായി പൊള്ളലേറ്റവർക്ക് 35% മുതൽ 40% പൊള്ളലേറ്റിരിക്കുന്നത്. ചികിത്സാ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ഡോക്ടർ ദീനേഷ് അറിയിച്ചു.
And other four are, they have minor burns, but they need attention, dressings and all that. Most of them, it's a explosion which happened. They also are not very sure whether they exposed to some chemical or not. Right now, so 3 are from China and 2 are from Burma, Myanmar, and 1 is from the Indonesia. So, yeah, 35 to 40% burns on the both face, upper limb and lower limb. And then they also have inhalation burns, airway burns. That's the reason. It's mainly of inhalation, thermal burns and smoke, which because of explosions which are there inhaled. Some have some blunt injuries, which is not very major ones. Right now we have shifted them to for dressings and ICU, and other 4 are we are managing right now.
തീർച്ചയായും ജോസഫ് ഉണ്ട്. ജോസഫ്, പൊള്ളലേറ്റവർക്ക് 35% മുതൽ 40% പൊള്ളലേറ്റിരിക്കുന്നത്. ഇതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ തന്നെയാണ് ഡോക്ടറും പങ്കുവെക്കുന്നത്.
അവരെന്താ ഡോക്ടർ സൂചിപ്പിച്ചത് ഇപ്രകാരമാണ്. അതായത് ഈ വിഷവാതകം ശ്വസിച്ചത് മൂലമുള്ള ചില പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല ഈ ചൂട് വായു ഇവർ ഉള്ളിലേക്ക് ശ്വസിച്ചത് മൂലം റെസ്പിറേറ്ററി സംവിധാനത്തിന് ക്ഷതമേൽക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പുറത്ത് കാണുന്ന ഈ പൊള്ളലിന് പുറമെ ഉള്ളിലേക്കും പൊള്ളൽ വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ഡോക്ടർ പരിശോധനയ്ക്ക് ശേഷം വ്യക്തമാക്കിയത്. ഈ ചൈനയിൽ നിന്നുള്ള ലു എൻലി, അതുപോലെ തന്നെ സോണിറ്റൂൾ ഹൊസൈനി തായ്വാൻ, ഇവർ രണ്ടുപേരുമാണ് അതീവ ഗുരുതരാവസ്ഥയിൽ ഈ AJ ഹോസ്പിറ്റലിൽ കഴിയുന്നത്. എന്തായാലും ഡോക്ടർ ദിനേശ് ഈ ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന പ്ലാസ്റ്റിക് സർജനാണ്. മാത്രവുമല്ല AJ hospital ഈ പൊള്ളൽ ചികിത്സാ രംഗത്ത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആശുപത്രിയാണ്. അങ്ങനെ ഏറ്റവും മികച്ച ചികിത്സയാണ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഈ കേരള തീരത്ത് നിന്ന് എത്രയും വേഗം മംഗലാപുരം പോർട്ടിലേക്ക് എത്തിച്ച് പിന്നെ ഇവിടെ AJ ഹോസ്പിറ്റലിലേക്ക് അധികൃതർ എത്തിച്ചിട്ടുള്ളത്. എന്തായാലും മികച്ച ചികിത്സ ഇവർക്ക് ലഭ്യമാക്കുമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ തന്നെ ഉറപ്പു നൽകിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ AJ ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ ഡോക്ടർ ദിനേശിനെയും ഇവർ തെരഞ്ഞെടുത്തതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആദ്യഘട്ടത്തിൽ പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തലിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയ കാര്യം ഇതാണ്. അതായത് വിഷവാതകം ശ്വസിച്ചിട്ടുണ്ട്, മാത്രമല്ല ഈ തീപിടുത്തമുണ്ടായ ഘട്ടത്തിൽ വലിയ രീതിയിൽ ചൂട് കാറ്റ്, ചൂട് വായു ഉള്ളിലേക്ക് കടന്ന് അത് ശ്വാസകോശത്തിന് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മാത്രവുമല്ല ഈ ശരീരത്തിന്റെ മുഖത്തും കൈകാലുകൾക്കും മറ്റുമായി 35% മുതൽ 40% അധികം പൊള്ളലേൽക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ശരീരത്തിന് പുറത്തും ശരീരത്തിനുള്ളിലും ഗുരുതരമായ പരിക്കേറ്റിട്ടുള്ള 2 പേരാണ് ഇപ്പോൾ AJ ആശുപത്രിയിൽ അതീവ തീവ്രാവസ്ഥയിൽ കഴിയുന്നത്. ബാക്കി 2 പേരുടെ നില തീവ്രമായി തന്നെ തുടരുന്നുണ്ട്. ബാക്കി 2 പേരുടെ നില അപകടം തരണം ചെയ്തു. അവർ നിസ്സാര പരിക്കുകൾ മാത്രമാണ് അവർക്കുള്ളത്. എന്തായാലും അവരെ ഇന്ന് വൈകിട്ടോടുകൂടി അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ ഡിസ്ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. തീവ്ര വിഭാഗത്തിലുള്ളവർ കൂടുതൽ വിദഗ്ധ ചികിത്സ വേണ്ടി വരുമെന്നും ഇന്നലെ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഇന്ന് 8 മണിയോടുകൂടി തന്നെ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഡോക്ടർമാർ വ്യക്തമാക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വൃന്ദ.
തീർച്ചയായും മംഗളൂരുവിലെ MJ ആശുപത്രിക്ക് മുന്നിൽ നിന്ന് ജോസഫ് അഗസ്റ്റിനാണ് നമ്മളോട് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ കോഴിക്കോട് നിന്നും അബിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അബിന, കേരള തീരത്ത് ഇത് രണ്ടാം തവണയാണ് ഒരു കപ്പൽ അപകടമുണ്ടാകുന്നത്. ആദ്യത്തെ കപ്പൽ കൊച്ചി തീരത്ത് അടിഞ്ഞതോടുകൂടി തന്നെ, കണ്ടെയ്നറുകൾ കൊച്ചി തീരത്ത് അടിഞ്ഞതോടുകൂടി തന്നെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. ആ ആശങ്ക മാറുന്നതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു അപകടം ഉണ്ടാകുന്നത്. നിലവിൽ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം ഇത്തരത്തിലാണ് പുരോഗമിക്കുന്നത്. കപ്പലിൽ നിന്നും കടലിലേക്ക് കണ്ടെയ്നറുകൾ പതിച്ചിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. ഈ കണ്ടെയ്നറുകളിൽ കൂടുതലായും അപകടകരമായിട്ടുള്ള വസ്തുക്കൾ, രാസവസ്തുക്കളുണ്ട്. ഇത് കേരള തീരത്തെ വീണ്ടും ഭീതിയിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നിലവിലെ സാഹചര്യങ്ങൾ കടക്കുന്നത്. ഈ നിലവിൽ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം എത്തരത്തിലാണ് പുരോഗമിക്കുന്നത്?
വൃന്ദ, നിലവിൽ ഇന്നലെ വൈകിട്ടും ഏറെ വൈകിട്ടും കോസ്റ്റ് ഗാർഡും നേവിയും അവിടെ തന്നെ ഈ ഉൾക്കടലിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. തീ അണയ്ക്കാനുള്ള കഠിനമായ പരിശ്രമം തന്നെയാണ് നേവിയുടെയും അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡിന്റെയും നേതൃത്വത്തിൽ ഇന്നലെ മുതലേ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും തീ അണയ്ക്കാനുള്ള ശ്രമം അത് ഒരിക്കലും ഫലം ചെയ്തില്ല, അല്ലെങ്കിൽ ഫലം കാണുന്നില്ല എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ഏറെ വൈകിട്ടുള്ള ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ നേവി നമുക്ക് നേവി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ 50ഓളം കണ്ടെയ്നറുകളായിരുന്നു നേരത്തെ പതിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കപ്പലിന്റെ പകുതിയിലേറെയുള്ള കണ്ടെയ്നറുകളും ഇപ്പോൾ കടലിലേക്ക് പതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ കണ്ടെയ്നറുകൾ കത്തുകയും അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുന്നതുമാണ് ഇത്തരത്തിൽ ഈ ഒരു രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഈ തീ പൂർണ്ണമായും അണയ്ക്കാനുള്ള ഒരു ശ്രമം പരാജയപ്പെടുന്നത് എന്നുള്ളതാണ് നേവി വ്യക്തമാക്കുന്നത്. എങ്കിൽ പോലും നേവി കൂടുതലായും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കപ്പലിന്റെ ചില ഇടങ്ങളിലെത്തി തീ അണയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും ഈ തീ അണച്ച ഭാഗത്ത് നിന്നും മറ്റ് സ്ഥലങ്ങളിലേക്ക് തീ അണയ്ക്കാനുള്ള ശ്രമവും നേവിയുടെ ഭാഗത്തു നിന്നും നടത്തുന്നുണ്ടെങ്കിൽ പോലും ഇതും പരാജയപ്പെടുന്ന ഒരു സ്ഥിതി തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ് നേവിയും കോസ്റ്റ് ഗാർഡും വ്യക്തമാക്കുന്ന ഒരു കാര്യം. എങ്കിൽ പോലും ഈ കണ്ടെയ്നറുകൾ തീരത്തടിയാതിരിക്കാനുള്ള എല്ലാ പരിശ്രമവും നേവിയുടെ ഭാഗത്ത് നിന്നും നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കണ്ടെയ്നറുകൾ നിലവിൽ ടഗ്ഗുകൾ ഉപയോഗിച്ച് ഈ കടലിന്റെ ഉൾഭാഗങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ നേവിയുടെ ശ്രമം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിലവിലെ ടഗ്ഗുകൾ ഇവിടേക്ക് എത്തിച്ചുകൊണ്ടാണ് ഈ കണ്ടെയ്നറുകൾ ഉൾഭാഗത്തേക്ക് എത്തിക്കുന്നത്. ഒരു പക്ഷേ ഇത് കോഴിക്കോടിനും കൊച്ചിയിലും ഇടയിലുള്ള കരയിലേക്ക് എത്തിക്കാനാണ് ഒരു പക്ഷേ ഇവരുടെ ശ്രമം, അല്ലെങ്കിൽ ഉൾഭാഗത്തേക്ക് കൊണ്ടുപോകാനാണ് ഇവർ ശ്രമിക്കുന്നത്. പക്ഷേ ഈ തീരപ്രദേശങ്ങളിലേക്ക്, ഈ തീരദേശങ്ങളിലേക്ക് അടിക്കുന്നത്, അതായത് ഈ കണ്ടെയ്നറുകൾ അടുക്കുന്നത് തടയാനുള്ള എല്ലാ ശ്രമങ്ങളും നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ തീപിടുത്തം ഉണ്ടാകുന്ന സമയത്ത് ഈ ഫയർ ഫൈറ്റിങ്ങിന് ശ്രമിക്കുന്നതിനിടെ 4 പേരെ കാണാതായിട്ടുണ്ടായിരുന്നു. ഈ 4 പേർക്കായിട്ടുള്ള തെരച്ചിലും ഇപ്പോഴും ഊർജിതമായി തന്നെ തുടരുകയാണ്. ഈ കണ്ടെയ്നറുകൾ തുരതുര വീഴുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ രക്ഷാപ്രവർത്തനം അതിദുസ്സഹമായി തന്നെ തുടരുകയാണ് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്നറുകൾ വീഴുന്ന ഈ ഒരു ഘട്ടത്തിൽ ഓളങ്ങൾ വലിയ രീതിയിൽ ഓളങ്ങളും തിരയടിക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് മുങ്ങി ഒരു പക്ഷേ ഈ ആളുകൾക്ക് എന്ത് സംഭവിച്ചു, നിലവിൽ ഈ കപ്പലിനകത്ത് ഈ 4 പേരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നുള്ളൊരു വിവരം തന്നെയാണ് നേവിയും കോസ്റ്റ് ഗാർഡും അറിയിക്കുന്നത്. എങ്കിൽ പോലും ഈ 4 പേർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ ഒരു വ്യക്തതയും ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും ഈ 4 പേർക്കായിട്ടുള്ള തിരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തന്നെ തുടരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഈ കപ്പൽ തീ ആളിക്കത്തുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. എങ്കിൽ പോലും കപ്പൽ ഇതുവരെയായിട്ട് മുങ്ങിയിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ തീ ഇനിയും ആളിക്കത്തുകയാണെങ്കിൽ ഒരു പക്ഷേ കപ്പൽ മുങ്ങാനുള്ളൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്നറുകൾ കടലിലേക്ക് മുഴുവൻ കണ്ടെയ്നറുകളും ഏകദേശം 167-ലധികം കണ്ടെയ്നറുകളാണ് ഇതിനകത്തുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതും ഇതിനകത്ത് വലിയ, അതായത് പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള കണ്ടെയ്നർ വിഷപദാർത്ഥങ്ങളാണ് ഇതിനകത്തുള്ളത് എന്നുള്ളതാണ് ഒരു പ്രാഥമിക നിഗമനം. ഇത് സംബന്ധിച്ച് ഈ കണ്ടെയ്നറുകൾക്കുള്ളിൽ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു വിവരവും ഇതുവരെ കമ്പനി കൃത്യമായി നൽകിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം തന്നെ ഈ കണ്ടെയ്നറുകൾ തീരത്തെത്തിക്കുന്നതിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ കപ്പൽ അധികൃതർ ഈ കമ്പനിയുമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്നറിനുള്ളിലുള്ള കാര്യങ്ങൾ, അതായത് വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നുള്ളതിലൊരു വ്യക്തതയും ഈ കമ്പനിയുമായി തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുവരെയായിട്ടും കമ്പനി ഈ കണ്ടെയ്നറുകൾക്കുള്ളിൽ എന്താണ് എന്നുള്ളതിലൊരു വ്യക്തത ഇതുവരെയായിട്ടും നൽകിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം കപ്പലിലെ 140-ലേറെ കണ്ടെയ്നറുകളിൽ ഗുരുതര പരിസ്ഥിതി മലിനീകരണ ഭീഷണി ഉയർത്തുന്ന രാസവസ്തുക്കളും കീടനാശിനികളും ഉണ്ട് എന്നുള്ളതാണ് കസ്റ്റംസ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ കണ്ടെയ്നറുകൾ ഇത്തരത്തിൽ ഈ കടലിലേക്ക് പതിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഈ തീരദേശത്തുള്ള ആളുകളെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശം, ആളുകൾക്കെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ കണ്ണൂർ അഴീക്കൽ ഭാഗത്തെ കടലുകളിലെ വെള്ളം കഴിഞ്ഞ ദിവസം തന്നെ പരിശോധിക്കുന്നതിന് വേണ്ടി കൊണ്ട് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്കും അതോടൊപ്പം തന്നെ ഈ തീരദേശ വാസികൾക്കെല്ലാം തന്നെ നിലവിൽ ജാഗ്രതാ നിർദ്ദേശവും ഇതിനോടകം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. വൃന്ദ.
പിന്നെ തീർച്ചയായും ഈ നിയന്ത്രണമില്ലാതെ കപ്പലിങ്ങനെ ഒഴുകി നടക്കുന്ന ഒരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് പൂർണ്ണമായും ഈ തീ അണയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ കപ്പൽ പൂർണ്ണമായും കത്തി നശിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, കടലിൽ മുങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരത്തിലാണെങ്കിൽ എണ്ണ ചോർച്ചയടക്കം തന്നെ വലിയ രീതിയിൽ ഈ സമുദ്രത്തെ അല്ലെങ്കിൽ ഈ ഒരു പരിസ്ഥിതിയെ ബാധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ വിദഗ്ധർ എന്താണ് പറയുന്നത്? ഈ ഒരു കണ്ടെയ്നറുകൾ ഈ കപ്പലിനെ കൂടുതൽ പുറം കടലിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ലേ? ഈ ഒരു തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ഏതൊക്കെ കപ്പലുകളാണ് നിലവിൽ ഈ രക്ഷാപ്രവർത്തനത്തിന് അവിടെയുള്ളത്?
വൃന്ദ, നേരത്തെ 5 കപ്പലുകളാണ് ഉണ്ടായിരുന്നത്. പ്രധാനമായും തീയണയ്ക്കാൻ 2 കപ്പലുകളാണ് ഉള്ളത്. അതിലൊന്ന് സമുദ്ര തരംഗിണി, രാജ്ദൂത് എന്നീ കപ്പലുകളാണ് തീയണയ്ക്കാനായി പ്രധാനമായും ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം 5 കപ്പലുകളാണ് ഈ പ്രദേശത്തുണ്ടായിരുന്നത്. അതായത് ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് 5 കപ്പലുകൾ നേരത്തെ തന്നെ ഇവിടെ തുടരുകയായിരുന്നു. INS സൂറത്ത് ഈ 18 പേരെ, പരിക്കേറ്റ 18 പേരെയുമായി കഴിഞ്ഞ ദിവസം മംഗലാപുരത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ 5 കപ്പലുകൾ നിലവിൽ ഇവിടെ തന്നെ ഈ ഒരു ഉൾക്കടലിൽ തന്നെ തുടരുകയാണ്. പക്ഷേ നിലവിൽ കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും നിർദ്ദേശപ്രകാരം സമുദ്രതരംഗിണി, രാജദൂത് തുടങ്ങിയ 2 കപ്പലുകളാണ് നിലവിൽ തീ അണയ്ക്കുന്നതിനായി ഇവിടെ തുടരുന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തുന്നത് ഈ 2 കപ്പലുകളിലാണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇത്തരത്തിൽ വീണ്ടും തീ ആളിക്കത്തുകയും നേരത്തെ പറഞ്ഞ ഒരു പ്രാഥമിക നിഗമനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പലിന്റെ ഡെക്കിൽ നിന്നുമാണ് ഒരു പൊട്ടിത്തെറി ഉണ്ടാവുകയും പിന്നീട് അത് കണ്ടെയ്നറുകളിലേക്ക് വ്യാപിക്കുകയും പിന്നീട് ഇവിടെ നിന്നാണ് വലിയൊരു സ്ഫോടനം ഉണ്ടായത് എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ കണ്ടെയ്നറുകൾ, ആദ്യം പൊട്ടിത്തെറിച്ച കണ്ടെയ്നറുകളെല്ലാം തന്നെ കടലിലേക്ക് പതിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഏകദേശം 50ഓളം കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ച ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ തുടരുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് തീ ആളിക്കത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ മുഴുവൻ കണ്ടെയ്നറുകളിലേക്കും ഈ തീ വ്യാപിപ്പിച്ച് ഈ കണ്ടെയ്നറുകളെല്ലാം തന്നെ ഇപ്പോഴും ഓരോന്നായി വീണുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏറെ ആശങ്കയും പരിഭ്രാന്തി പടർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. നേവിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഈ കണ്ടെയ്നറുകളെല്ലാം തന്നെ കരയ്ക്ക് അടിയാതെ നോക്കാനുള്ള എല്ലാ സുരക്ഷയും നേവിയും അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡും നോക്കുന്നുണ്ട് അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് നേവിയും അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കുന്ന ഒരു കാര്യം. നിലവിൽ ഈ മുഴുവൻ കണ്ടെയ്നറുകളും ഒരു പക്ഷേ കടലിലേക്ക് പതിച്ചു കഴിഞ്ഞാൽ അത് തീരദേശങ്ങളിലേക്ക് അടിയാനും വലിയ പരിസ്ഥിതിക്ക് തന്നെ വലിയ കോട്ടങ്ങൾ സൃഷ്ടിക്കാനും ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ പലതരം ആസിഡുകളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വിഷപദാർത്ഥങ്ങളെല്ലാം തന്നെ ഈ കണ്ടെയ്നറിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷപദാർത്ഥങ്ങൾ ഒരു പക്ഷേ കടലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ജലപദാർത്ഥങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ വലിയ രീതിയിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ കണ്ടെയ്നറുകൾ ഒരു പക്ഷേ കൊച്ചിയുടെയും അല്ലെങ്കിൽ കോഴിക്കോടിന്റെയും ഈ ഇടയിലുള്ള സ്ഥലത്തേക്ക് എത്തിക്കാനാണ് അല്ലെങ്കിൽ കരയിലേക്ക് എത്തിക്കാനായിരിക്കും ഒരു പക്ഷേ ശ്രമിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഈ ടഗ്ഗുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉൾക്കടലിലേക്ക് കണ്ടെയ്നറുകൾ കൊണ്ട് എത്തിക്കാനായിരിക്കും നേവിയുടെയും അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡിന്റെയും ശ്രമം നടക്കുക എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും പതിവിൽ കഴിഞ്ഞ ദിവസത്തെ സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. നേവിക്കും അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡിനും ഈ തീ അണയ്ക്കാനുള്ള ശ്രമം അത് പരാജയപ്പെടുന്ന തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തീ ആളിക്കത്തുന്ന ഒരു സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ ഈ കപ്പലിന്റെ പലയിടങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി തന്നെ തീ കത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ കപ്പലിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും പല പൊട്ടലുകളും കേൾക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ കപ്പൽ രണ്ടായി മുറിയാനൊരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ കപ്പലുകൾ ഈ നിയന്ത്രണം വിട്ട് കപ്പൽ നിയന്ത്രണം വിട്ട് ഒഴുകുന്ന ഈ ഒഴുക്കിനനുസരിച്ച് ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോസ്റ്റ് ഗാർഡിനും നേവിക്കും ഇവിടെ എത്തിക്കൊണ്ട് തീയണയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു ആശങ്കയും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ഈ കാണാതായ 4 പേർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലും ഇപ്പോഴും തുടരുകയാണ്. വൃന്ദ.
തീർച്ചയായും കേരള തീരത്തെ കപ്പൽ അപകടത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. നിലവിൽ കപ്പലിൽ നിന്നും കാണാതായ 4 പേർക്കായുള്ള തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. 18 പേരെ രക്ഷപ്പെടുത്തി. 22 പേരിൽ 18 പേരെ, ക്യാപ്റ്റൻ അടക്കം 18 പേരെ രക്ഷപ്പെടുത്തി. MJ ആശുപത്രിയിൽ ചികിത്സയിൽ, മംഗളൂരുവിലെ MJ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിൽ 2 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. കപ്പൽ വീണ്ടെടുക്കാമെന്ന പ്രതീക്ഷ മങ്ങി തുടങ്ങിയിട്ടുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. കപ്പലിൽ കടുത്ത തീയും പുകയും രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നതടക്കം തന്നെ വലിയ രീതിയിൽ ജീവനക്കാരെ ഈ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപകടത്തിന് എന്താണ് കാരണം എന്നതെല്ലാം തന്നെ അതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഈ വാർത്തകളിലേക്ക് തന്നെ തിരിച്ചെത്താം ഒരിടവേളയ്ക്ക് ശേഷം.